നമസ്തേ.
നമസ്കാരം. നമ്മളെല്ലാ മാസവും ചെയ്യാറുള്ളത് പോലെ അദ്വൈതാശ്രമം സത്സംഗം മാസികയുടെ ഏപ്രിൽ ലക്കത്തിൽ ചിദാനന്ദപുരി സ്വാമിജി എഴുതിയ മുഖപ്രസംഗം ഇന്ന് ചർച്ച ചെയ്യുകയാണ്. ഇത്തവണ നമ്മുടെ ലോക്സഭാ ഇലക്ഷൻ അടുത്തിരിക്കുകയാണല്ലോ. സ്വാമിജി ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ മാസം മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്.
സ്വാമിജി ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഒന്നാമതായി പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്?
ഒരു ജനാധിപത്യത്തിൻ്റെ പൂർണ്ണതയ്ക്ക് പരമാവധി ആളുകൾ വോട്ട് ചെയ്യണം എന്നാണ് സ്വാമിജി ആദ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. സമ്മതിദാന അവകാശം വിനിയോഗിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് പറഞ്ഞിരിക്കുന്നത്. സ്വാമിജി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ രാജ്യത്ത് ആകെയുള്ള ജനസംഖ്യ, അതിൽ തന്നെ വോട്ടവകാശമുള്ള ആളുകളുടെ കണക്കും ഈ വോട്ടവകാശമുള്ള ആളുകളിൽ തന്നെ 67% ചില്ലറ മാത്രമാണ് അന്ന് വോട്ട് ചെയ്തതെന്നും അതൊരു രാജ്യത്തെ ആകെ ജനസംഖ്യയുടെ 45% വരൂ എന്നുള്ള കാര്യമൊക്കെ സൂചിപ്പിച്ചതിന് ശേഷം സ്വാമിജി പറയുകയാണ്, ഒരു ജനാധിപത്യത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് എത്രയും ആ രാജ്യത്തുള്ള ആളുകൾ വോട്ട് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. അവർക്ക് അതിലുള്ള ജനാധിപത്യത്തിലുള്ള ആ വിശ്വാസത്തെയാണത് കാണിക്കുന്നത്. അതുകൊണ്ട് സ്വാമിജി ഒന്നാമതായിട്ട് പറയുന്നത് മറ്റൊന്നുമല്ല, എല്ലാവരും കഴിയുന്നത്ര എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും സഹിച്ചും പോയി വോട്ട് ചെയ്യണമെന്നാണ് സ്വാമിജി ആദ്യം പറഞ്ഞിരിക്കുന്നത്.
വോട്ട് രേഖപ്പെടുത്തുമ്പോൾ പരിഗണിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് സ്വാമിജി എന്താണ് പറയുന്നത്?
പിന്നീട് സ്വാമിജി പറയുന്നത് അത് തന്നെയാണ്. അത് സ്വാമിജിയുടെ വാക്കുകളിൽ തന്നെ നമുക്ക് കേൾക്കാം. അതിലെ പ്രധാനപ്പെട്ട സ്വാമിജി പറഞ്ഞ കാര്യങ്ങൾ മാത്രം ഞാൻ വായിക്കാം. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ കഴിവും രാഷ്ട്ര താൽപ്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുമെന്ന് ഉത്തമ വിശ്വാസവുമുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തി വിജയിപ്പിച്ച് രാഷ്ട്രത്തിൻ്റെ അഖണ്ഡതയും സുസ്ഥിരതയും ഐശ്വര്യവും നിലനിർത്താൻ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുക എന്നത് ഓരോ പൗരൻ്റെയും കർത്തവ്യമത്രേ. സാധാരണ ജനങ്ങളുടെ അടിസ്ഥാനാവശ്യങ്ങളായ തൊഴിൽ, ആഹാരം, പാർപ്പിടം, ആരോഗ്യ സംരക്ഷണം, സുരക്ഷ തുടങ്ങിയവയിൽ ആരംഭിച്ച് ഭരണ മികവിലൂടെ മികച്ച മാതൃകകൾ സൃഷ്ടിക്കുകയും രാഷ്ട്രത്തെ സകല പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ പ്രാപ്തമാക്കുകയും ചെയ്യുന്ന മാതൃകാപരമായ ഭരണവൈദഗ്ധ്യമുള്ള ഭരണകൂടമാണ് രാഷ്ട്രത്തിൻ്റെ ആവശ്യം. ശക്തമായ നേതൃപാടവവും ആശയദൃഢതയും ഐക്യവും ഉള്ള കൂട്ടായ്മയായിരിക്കണം തങ്ങളുടെ ഭരണകർത്താക്കൾ എന്നാണ് പൗരർ സങ്കല്പിക്കേണ്ടത്. അതിനനുസരിച്ചായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. ഇതാണ് ഒന്നാമതായിട്ട് സ്വാമിജി പരിഗണിക്കേണ്ട കാര്യങ്ങളിൽ പറഞ്ഞത്. ചെറുതും വലുതുമായി ഏതാണ്ട് 2000-ൽ ഏറെ രാഷ്ട്രീയ പാർട്ടികൾ നിലനിൽക്കുന്ന നമ്മുടെ രാജ്യത്ത്, ഇനി സ്വാമി തുടരുക, ആശയപരമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ലാത്തവരെ, ലക്ഷ്യത്തിൻ്റെ കാര്യത്തിൽ ഒരു ബന്ധവും ഇല്ലാത്തവരെ എങ്ങനെയെങ്കിലും അധികാരം കിട്ടണമെന്ന് വിചാരിച്ച് അവരെല്ലാവരും കൂടി ഒത്തുകൂടിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ആളുകളെ, രാഷ്ട്രത്തെക്കുറിച്ച് സങ്കല്പമില്ല, രാഷ്ട്രം നന്നാവണമെന്ന ഉദ്ദേശമില്ല, എങ്ങനെ അധികാരം പിടിക്കണം, അത്തരക്കാരെ ഒഴിവാക്കണമെന്നാണ് സ്വാമിജി രണ്ടാമതായിട്ട് പരിഗണിക്കേണ്ട കാര്യമായിട്ട് പറയുന്നത്. രാഷ്ട്രം എൻ്റെ മാതൃഭൂമിയാണെന്നും ഇവിടുത്തെ ജനത ഏകോദര സഹോദരരാണെന്നുമുള്ള ഏകത്വ ഭാവനയിൽ മാത്രം ഊന്നി നിൽക്കണം. ബാഹ്യ വൈവിധ്യങ്ങൾക്കെല്ലാം അന്തർധാരയായി നിലകൊള്ളുന്ന സാംസ്കാരികത്വം എന്ന അടിത്തറയിലാണ് നാം ഒരു രാഷ്ട്രമായി നിലനിൽക്കുന്നതും വളരുന്നതും. അതിനാൽ തന്നെ മതാനുസാരിയും ഭാഷാനുസാരിയും പ്രാദേശിക ഭേദാനുസാരിയുമായ സകല വ്യത്യാസങ്ങൾക്കുമപ്പുറത്ത് രാഷ്ട്രചേതനയുടെ ഭാഗധേയം എല്ലാ വൈവിധ്യങ്ങളെയും അംഗീകരിച്ചുകൊണ്ടുള്ള രാഷ്ട്രത്തനിമയുടെ ബോധത്തിലാണ് നിലകൊള്ളുന്നത്. ഈ ഒരു ഭാവനയാൽ മാത്രമാണ് നാം പ്രതിസന്ധികളെ തരണം ചെയ്തും പ്രയോഗക്ഷമതയാർജിച്ചും മുന്നേറുന്നത്. വംശീയ ഭാഷാ മതഭേദങ്ങൾക്കടിമപ്പെട്ട് പലവിധ സാമാജിക മുന്നേറ്റങ്ങളും പ്രാദേശികവാദങ്ങളും വിഘടന ശബ്ദമുയർത്തിക്കൊണ്ട് ഉയർന്നു വരുമ്പോഴും ക്രമേണ അവയൊക്കെ ബോധഭാവനയാൽ ശക്തി ക്ഷയിച്ച് രാഷ്ട്ര ആത്മാവിങ്കൽ ലയിക്കുന്നതായാണ് ഇവിടെ അനുഭവം. പ്രാദേശികവാദം കൊണ്ട് വരുന്നവരുണ്ട്, മതത്തിൻ്റെ പേരിൽ വോട്ട് ചോദിക്കുന്നവരുണ്ട്. ഇത്തരത്തിലുള്ള സംഗതികൾക്കൊന്നും സ്ഥാനം നൽകാതെ രാഷ്ട്രത്തെക്കുറിച്ചും രാഷ്ട്രം ഒരു മാതാവാണെന്നും എല്ലാവരും ഏകോദര സഹോദരന്മാരാണെന്നും വിചാരിച്ച് അതിന് മുൻതൂക്കം നൽകുന്നവർക്ക് വോട്ട് ചെയ്യണമെന്നാണ് സ്വാമിജി പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ രാഷ്ട്രത്തിൽ നോക്കിയാൽ കാണാം ഒരുപാട് വിഘടനവാദ പ്രാദേശികവാദ പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം അവസാനം ഇവിടെ ലയിച്ചു ചേരുകയാണ് രാഷ്ട്രബോധത്തിൽ എന്ന് സ്വാമിജി ചൂണ്ടിക്കാണിക്കുന്നു. ഇനി പറയുകയാണ്, ദേശീയ പ്രസ്ഥാനങ്ങളെ ഇകഴ്ത്തിക്കാട്ടേണ്ടത് ഇവരുടെയും ആവശ്യമായി വരുന്നു. അപ്പം ഇങ്ങനെ ഈ പ്രാദേശിക വാദം ഉന്നയിക്കുന്നവരൊക്കെ ദേശീയ പ്രസ്ഥാനങ്ങളെ ഇകഴ്ത്തിക്കാട്ടുകയാണ്. അത്തരക്കാർ മനസ്സിലാക്കേണ്ടത് ഭാരതം അതിൻ്റെ ജ്ഞാന വിജ്ഞാന വൈഭവം കൊണ്ടും വിഭവ വൈവിധ്യ സമ്പന്നത കൊണ്ടും എക്കാലത്തും ലോകത്തെ അതിശയിപ്പിച്ച രാഷ്ട്രമാണ്.
ജ്ഞാനവിജ്ഞാനങ്ങൾ സമൂഹത്തിൻ്റെ മുഖ്യ മുഖമുദ്രയായി നിലനിന്നിരുന്ന കാലത്ത് അതിനനുസരിച്ച വിശാല മനോഭാവവും അതാർജിച്ചിരുന്നു. ഇവിടെ ഉദയം ചെയ്ത രാജനൈതിക ഭാവനകളെല്ലാം ധർമാർത്ഥ കാമമോക്ഷങ്ങളാകുന്ന പുരുഷാർത്ഥങ്ങളുടെ യഥാതഥമായ വീക്ഷണത്തിന് അനുഗുണമായിരുന്നു. ഭോഗത്യാഗങ്ങൾക്ക് യഥാസ്ഥാനങ്ങൾ നൽകിയ ജനതയെ ലോകം അത്ഭുതാദരത്തോടെയാണ് നോക്കിക്കണ്ടത്. ഭാരതത്തെ ലോകം ഇവിടുത്തെ ജനാധിപത്യത്തെ അത്ഭുത ആദരവോടെ നോക്കിക്കണ്ട കാര്യം സ്വാമിജി സൂചിപ്പിക്കുകയാണ്. പക്ഷേ മത അധിനിവേശ ശക്തികൾ വന്നപ്പോൾ, ധർമ്മബോധം അവർക്കില്ലാതായപ്പോൾ അഴിമതിയിൽ നിറഞ്ഞ ഭരണം ഇവിടെ നടത്തി ഭാരതത്തിൻ്റെ മറ്റ് രാജ്യങ്ങൾക്ക് മുമ്പിലുണ്ടായിരുന്ന ഭാരതത്തിൻ്റെ മഹത്വം ഇല്ലാതായ കാര്യവും സ്വാമിജി ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇനി പറയുന്നത് നോക്കൂ, ജനാധിപത്യ സംവിധാനങ്ങളിൽ ഭാഗമായുള്ള ഭരണപക്ഷ പ്രതിപക്ഷങ്ങൾ ഭാവാത്മകങ്ങളായി രാഷ്ട്രീയ സംവാദങ്ങളുടെയും ക്രിയാത്മകമായ സഹയോഗങ്ങളുടെയും ഉദാത്ത മാതൃകകളാവേണ്ടതാണ്. എന്നാൽ പലപ്പോഴും എന്തും എതിർക്കപ്പെടേണ്ടതാണ് എന്ന ധാരണയിൽ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്കും പ്രതിലോമ ശക്തികളുമായുള്ള കൂട്ടുകെട്ടുകളിലേക്കും വരെ എത്തി നിൽക്കുന്ന ദയനീയ അവസ്ഥയും നാം ഇവിടെ കാണുന്നു. രാഷ്ട്രവിരുദ്ധരായവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി പാർലമെന്റിൽ ചോദ്യം ചോദിക്കുന്ന തലം വരെ ഇന്ന് എത്തിയിരിക്കുന്നു. ഇതെല്ലാം ഒഴിവാക്കപ്പെടേണ്ടതാണെന്ന് സ്വാമിജി പറയുകയാണ്. പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ എന്ത് ഭരണപക്ഷം കൊടുത്താലും എതിർക്കുക എന്നുള്ളതല്ല അവരുടെ ചുമതല. അതിനെ തെറ്റും ശരിയും സംവാദത്തിലൂടെ വിവേചിച്ചറിഞ്ഞ് ശരിയാണെങ്കിൽ അതിനെ അനുകൂലിക്കണം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. എന്തൊരു സംഗതി ഭരണപക്ഷം കൊടുത്താലും അതിനെ എതിർക്കുക എന്നുള്ളതാണ്. അത് മുമ്പ് പ്രതിപക്ഷം ആവശ്യപ്പെട്ട CAA ആവട്ടെ, മുൻപ് പ്രതിപക്ഷം ആവശ്യപ്പെട്ട കർഷകരുടെ ബില്ലാവട്ടെ, എന്ത് മഹത്തായ കാര്യം കൊടുത്താലും അതിനെ എതിർക്കും, തോപ്പിക്കും. ഇതും ഒഴിവാക്കപ്പെടേണ്ടതാണെന്ന് സ്വാമിജി പറഞ്ഞിരിക്കുന്നു. അപ്പം ഇത്തരം കാര്യങ്ങൾ പരിഗണിച്ചിട്ട് വേണം വോട്ട് ചെയ്യാനെന്നാണ് സ്വാമിജി പറഞ്ഞിരിക്കുന്നത്.
എല്ലാ 5 വർഷം കൂടുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് എന്നതിലുപരി ഈ തെരഞ്ഞെടുപ്പിന് എന്തൊക്കെ പ്രത്യേകതകളാണുള്ളത്?
എല്ലാ 5 വർഷം കൂടുമ്പോഴും തെരഞ്ഞെടുപ്പ് വരും. പക്ഷേ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന് അതിലുപരിയായിട്ട്, ഇത്രയും കാലം ഉണ്ടാവാത്തതിലുപരിയായിട്ടൊരു പ്രത്യേകത ഉള്ളതായിട്ട് സ്വാമിജി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഞാൻ അല്പഭാഗം സ്വാമിജിയുടെ വാക്കുകളിൽ തന്നെ കേൾപ്പിക്കാം.
ഭാരതത്തെ സ്നേഹിക്കുകയും ഭാരതീയതയെ ആത്മാവിനോട് ചേർത്ത് പുണരാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന പൗരനെ സംബന്ധിച്ച് വരുന്ന തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. സ്വതന്ത്ര ഭാരതത്തിൻ്റെ ചരിത്രം 8-ാം ദശകത്തിലെത്തി നിൽക്കുന്ന ഈ വേളയിൽ കഴിഞ്ഞ കാലത്തെ സർക്കാരുകളുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്താനും ഭാരതത്തിന് അനുഗുണമായതിനെ തിരഞ്ഞെടുക്കാനും ഈ അവസരം നാം വിനിയോഗിക്കണം. ഇന്ന് ഭാരതം ലോകത്തിലെ പ്രഥമ ഗണനീയ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു രാഷ്ട്രമാണ്. കോവിഡ് അനന്തര ലോകക്രമം സാമ്പത്തികമായി പിടിച്ചു നിൽക്കാൻ ക്ലേശിക്കുമ്പോൾ ഭാരതം ശക്തമായി മുന്നോട്ട് പോകുന്ന കാഴ്ച അത്ഭുതാവഹമാണ്. ഈ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസി ആയിട്ടുള്ള JP മോർഗൻ്റെ ചീഫ് ഇന്നലെ A+ grading കൊടുത്തിട്ട് ഭാരതം സാമ്പത്തികമായി മുന്നേറുന്ന കാര്യം സൂചിപ്പിച്ചത് നാം ഇന്ന് ഓർക്കേണ്ടതാണ്. ഇതിനെ ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഈ സാമ്പത്തികമായിട്ടുള്ള മുന്നേറ്റത്തെയാണ് സ്വാമിജി ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. സാമ്പത്തികമായും സൈനികമായും മറ്റും ഒരു കാലത്ത് നമ്മെ അടക്കി ഭരിച്ച കൊളോണിയൽ രാജ്യത്തേക്കാൾ മുന്നിലാണ് നാം ഇപ്പോൾ. ഓർക്കേണ്ട മറ്റൊരു കാര്യമാണ്. ഗതാഗത സംവിധാനമടക്കമുള്ള അടിസ്ഥാന വികസന കാര്യത്തിലും വിഭവ സമാഹരണ വിതരണ ശൃംഖലയിലും ഉള്ള ഉണർവിനാൽ നാം ലോകത്തെ അത്ഭുതപ്പെടുത്തുകയാണ്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും സമൂഹത്തിലെ അടിസ്ഥാന സമൂഹങ്ങളുടെ ശാക്തീകരണത്തിലും മികച്ച പ്രവർത്തനം നടത്താൻ നമുക്ക് കഴിയുന്നു. നമ്മുടെ പൈതൃകങ്ങളുടെ വീണ്ടെടുപ്പിലൂടെയും അധിനിവേശ ശക്തികളേൽപ്പിച്ച മുറിപ്പാടുകളെ ഉണക്കുന്നതിലൂടെയും രാഷ്ട്രമാകമാനം ഒരു നവചൈതന്യം ഉണർന്നിരിക്കുന്നു. എല്ലാ കാലത്തു നിന്നും വ്യത്യസ്തമായിട്ട് നാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇതെല്ലാം. സാധാരണ പൗരരുടെ ഇടയിലുള്ള ഡിജിറ്റൽ സാമ്പത്തിക ഇടപാടുകൾ, ഇടത്തട്ടുകാരെ ഒഴിവാക്കിക്കൊണ്ടുള്ള ആനുകൂല്യ വിതരണങ്ങൾ, സാമ്പത്തിക രംഗത്തെ ശുദ്ധീകരിക്കുന്നതിനുള്ള ധീരതയാർന്ന നടപടികൾ, ഡിമോണിറ്റൈസേഷൻ പോലുള്ള കാര്യങ്ങളായിരിക്കാം സ്വാമിജി സൂചിപ്പിക്കുന്നത്. പിന്നെ അഴിമതി നടത്തിയവരെയൊക്കെ അഴിക്കുള്ളിലാക്കുന്ന കാര്യവും, മികവുറ്റ വിദേശകാര്യ സൈനിക വ്യവസായ നയങ്ങൾ എന്നിവയാൽ എല്ലാം ത്വരിതഗതിയിൽ നാം ക്ഷേമരാഷ്ട്രമായി ഉയരുന്നു. എല്ലാ രംഗങ്ങളിലും സ്വാശ്രയത്വം കൈവരിച്ച് ഒരു ആത്മനിർഭര രാഷ്ട്രമായി മാറാനുള്ള പരിശ്രമം അവിരാമം നടക്കുന്നു. അതിലൂടെ എല്ലാ അർത്ഥത്തിലും ശ്രേഷ്ഠ ഭാരത സാക്ഷാത്കാരത്തിലേക്ക് കടക്കാൻ നമുക്കാവുമെന്ന വിശ്വാസം വർദ്ധിച്ചിരിക്കുന്നു. ജനത പഴയ പോലെയല്ല, തികഞ്ഞ ആത്മവിശ്വാസത്തിലുള്ള ഒരു ജനതയാണ്. ഇതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിനെ അതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിനെയൊക്കെ അപേക്ഷിച്ച് നമ്മുടെ ആത്മവിശ്വാസം അത്രയും വർദ്ധിച്ചിരിക്കുന്നു. ശാസ്ത്ര സാങ്കേതിക രംഗത്തും വിവര സാങ്കേതിക രംഗത്തും ആഹ്ലാദകരമായ മുന്നേറ്റത്തിലൂടെ കടന്നുപോകുന്ന നമ്മെ ലോകരാഷ്ട്രങ്ങൾ അസൂയാവഹമായി വീക്ഷിക്കുകയാണ്. ഇരുളടഞ്ഞതോ മനുഷ്യവിഭവശേഷിയെയും കർമ്മ കുശലതയെയും നേരായ വഴിയിൽ നയിക്കാതിരുന്നതോ ആയ പൂർവകാലത്ത് നിന്ന് അഴിമതിയുടെ നേർത്ത കറ പോലും പുരളാതെ അവിശ്രമമായി രാഷ്ട്ര നേതൃത്വം പ്രവർത്തിച്ചതിൻ്റെ സദ്ഫലമാണ് നമുക്കിന്ന് ലഭിക്കുന്ന ലോക സ്വീകാര്യത. അവിടെ നേരത്തെ സൂചിപ്പിച്ച വിഭജന വിഘടന ശക്തികൾക്ക് അവസരം നൽകാതെ ഭാരതീയ പൗരർ അർപ്പിച്ച വിശ്വാസത്തിൻ്റെ പ്രതിഫലനമാണ് നാം കാണുന്നത്. വ്യത്യാസമുണ്ടല്ലോ കഴിഞ്ഞ കാലത്തെ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന്. സ്വാശ്രയ ഭാരതത്തിൽ നിന്നും ശാശ്വത ഭാരതത്തിലേക്കുള്ള പ്രയാണത്തിൻ്റെ ചവിട്ടുപടിയായി ഈ തെരഞ്ഞെടുപ്പിനെ കണ്ട് രാഷ്ട്രചേതനയുടെ അവിരാമമായ ഒഴുക്കിനെ വളർത്തുന്നതിന് ഉതകുന്ന ഒന്നായി ഈ വരുന്ന ലോകസഭാ തെരഞ്ഞെടുപ്പ് മാറാൻ നാം യത്നിക്കണം. ഇതാണ് സ്വാമിജി പറയുന്നത്. ഹൈന്ദവ സങ്കല്പങ്ങളെയും പൂജാബിംബങ്ങളെയും അപമാനിക്കുകയും ദേവാലയങ്ങളുടെ ഭരണത്തിലൂടെ പോലും ഹിന്ദു വിരുദ്ധത പ്രവർത്തിപ്പിക്കുകയും ഹിന്ദുവിൻ്റെ ഭാവത്തെ മലേറിയയെയും ഡെങ്കു പനിയെയും പോലെ കണക്കാക്കുകയും ഹൈന്ദവ ശക്തിയെ ഇല്ലാതാക്കുമെന്ന് ലക്ഷ്യമായി പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് തങ്ങളുടെ വോട്ടില്ലെന്നും ഹിന്ദുവിനെതിരായ വിപരീത വിവേചനം അവസാനിപ്പിക്കുന്നവർക്ക് തങ്ങളുടെ വോട്ടുള്ളൂ എന്നും പറയുന്ന സ്ഥിതിയിലേക്ക് ഹൈന്ദവ ചേതന വോട്ട് ബാങ്കായി ഉയരണം. അർത്ഥശങ്കയ്ക്കിടയില്ലാതെ സ്വാമിജി കാര്യം പറഞ്ഞിരിക്കുന്നു. ഈ ഉണർച്ചയുള്ള സമാജ സൃഷ്ടിക്കായി നമുക്ക് അവിശ്രമം യത്നിക്കാം. ക്ഷേമ ആശംസകളോടെ സ്വാമി ചിദാനന്ദപുരി. ഇങ്ങനെയാണ് സ്വാമിജി ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഈ മുഖപ്രസംഗം അവസാനിപ്പിക്കുന്നത്.
തെരഞ്ഞെടുപ്പിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് സ്വാമിജി ഇത്രയും ശക്തവും വ്യക്തവുമായ സന്ദേശം നൽകുന്നത്.
നല്ല ഒന്നാം തരം ചോദ്യം. അത് സ്വാമിജിയെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. ഓരോ നിമിഷവും നമ്മുടെ സമൂഹത്തെ കൃത്യമായിട്ട് ഒരു ജനാധിപത്യ സമൂഹത്തിൽ എന്താണ് അവർ ചെയ്യേണ്ടത് എന്ന കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ആളാണ് സ്വാമിജി. സാധാരണ പറയാറുണ്ട് ഓർമ്മകൾ ഉണ്ടായിരിക്കണം എന്ന്. ഓർമ്മകൾ ഒട്ടുമില്ലാത്ത ഒരു സമാജമായിട്ട് കേരളീയ സമൂഹം മാറിയിട്ടുണ്ട്. അത്തരത്തിലുള്ള കേരളീയ സമൂഹത്തെ ഇലക്ഷന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പല്ല, പോളിംഗ് ബൂത്തിൽ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് അവരെ ഓർമ്മിപ്പിച്ചാൽ പോലും വോട്ട് ചെയ്യാൻ എത്തുമ്പോഴത്തേന് അവരെല്ലാം മറന്നുപോകും. അതുകൊണ്ട് നിരന്തരം ഓർമ്മിപ്പിക്കുന്ന സ്വാമിജി അവസാന നിമിഷം ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു എന്നേ ഇതിന് അർത്ഥമുള്ളൂ. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾക്ക് ഓർക്കാനുണ്ട്? നമ്മുടെ വിദ്യാഭ്യാസ രംഗമൊന്ന് ഓർത്തു നോക്കൂ, കോളേജുകളിൽ നടക്കുന്ന കാര്യങ്ങൾ ഓർത്തു നോക്കൂ, വിദ്യാർത്ഥികളുടെ സാംസ്കാരിക ച്യുതി ഒന്ന് ഓർത്തു നോക്കൂ. ഈയിടെ സ്വന്തം കൂടെ പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ വിദ്യാലയത്തിൽ കുട്ടികൾ ചെയ്ത കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം അധ്യാപികയോട് വിദ്യാർത്ഥികൾ പെരുമാറുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. യാതൊരു വിവരവുമില്ലാത്ത ക്ലാസ്സുകളിൽ പോലും കയറാത്ത കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന കാര്യം ആലോചിച്ച് നോക്കൂ. ഇവർക്ക് ഡോക്ടറേറ്റൊക്കെ കൊടുത്ത് ഇവരെ പ്രൊഫസർമാരായിട്ട് നിയമിക്കുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. പഠിക്കുന്ന മിടുക്കന്മാരായ കുട്ടികൾ PSC പരീക്ഷയ്ക്ക് എഴുതിയ റാങ്ക് ലിസ്റ്റുമായിട്ട് കാത്തിരിക്കുമ്പോൾ തനി പാർട്ടിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നവർക്ക് വലിയ വലിയ ജോലികൾ കൊടുക്കുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. വിലക്കയറ്റത്തിൻ്റെ കാര്യം ആലോചിച്ച് നോക്കൂ. കേരളത്തിൽ ധൂർത്ത് ഒരു വശത്ത് അങ്ങനെ നടക്കുന്ന സമയത്ത് സപ്ലൈകോയിലോ മറ്റോ പോയി കഴിഞ്ഞാൽ ഒരു സാധനവും ഇവിടെ ആളുകൾക്ക് കിട്ടാനില്ല. അതിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്വാമിജി ഇവിടെ പറഞ്ഞു, ഹൈന്ദവ സമൂഹത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. ശബരിമലയിൽ ചെയ്ത കാര്യം ഒന്നുമില്ല, ഓർമ്മകളുണ്ടായിരിക്കില്ല. അവിടെ ചെല്ലുമ്പോഴത്തേന് ഇവർക്കറിയാം, രാഷ്ട്രീയക്കാർക്കറിയാം ഇവരെല്ലാം മറക്കുമെന്ന്. ശബരിമലയിൽ ചെയ്തത് അവർ കൃത്യമായിട്ട് മറക്കും. സ്വാമിജി ഇവിടെ സൂചിപ്പിച്ചത് തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ മാസികയിൽ തന്നെ ഗുരുവായൂരപ്പൻ പരാജയമാണെന്ന് എഴുതിയ കാര്യം നമ്മൾ അവിടെ ചെല്ലുമ്പോൾ മറക്കും. തൃശ്ശൂർ പൂരം എന്ന് പറയുന്ന ഭവ്യമായ ഇപ്പം ഈയിടെ നമ്മൾ കണ്ടു, അതിനെ തകർക്കാൻ ശ്രമിച്ചത് നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേന് മറക്കും. നമ്മുടെ കുട്ടികളെ ചതിയിൽപ്പെടുത്തുന്നതിനെതിരെ ഒരു സിനിമ ഇവിടെ പ്രദർശിപ്പിച്ചപ്പോൾ അത് ചെയ്ത ക്രിസ്തീയ സമൂഹത്തിനും അതിനെ സഹായം എന്നുള്ള നിലയിൽ അതിനനുകൂലിച്ച ഹൈന്ദവ സമൂഹത്തിനുമെതിരെ ഇവർ പ്രവർത്തിച്ചത് നാം കണ്ടു. ഇവിടുത്തെ സമൂഹത്തിന് മറവിയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം. അവരെല്ലാം മറക്കും. എല്ലാവരുടെ വോട്ടിനും ഒരു വിലയാണെന്ന് കരുതേണ്ടുന്ന ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരു സമുദായത്തിൻ്റെ വോട്ടിന് മാത്രമേ വിലയുള്ളൂ എന്നുള്ള മട്ടിലാണ് പെരുമാറുന്നത്. ഈ തരത്തിലുള്ള ആളുകളെ എലക്ഷൻ്റെ തൊട്ട് മുമ്പ് ഒന്നുകൂടി സ്വാമിജി എല്ലാ കാലത്തും ചെയ്യുന്നത് പോലെ സ്വാമിജി വീണ്ടും ഒന്നുകൂടി ഓർമ്മിപ്പിച്ചതാണ്. അതുകൊണ്ട് ഈ സമൂഹത്തോട് സ്വാമിജിയും പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ, വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഓർമ്മകളുണ്ടായിരിക്കണം. ഭാരതം അതിൻ്റെ ഏറ്റവും മഹനീയമായ തലത്തിലേക്ക്, പഴയ വിശ്വഗുരു സ്ഥാനത്തേക്ക് ഉയരാൻ പോകുന്ന ഈ സമയത്ത് അതറിഞ്ഞ് അതിനെ പിന്നോട്ട് വലിക്കുന്ന, രാഷ്ട്രകാര്യത്തിൽ ഒരു താല്പര്യവുമില്ലാതെ ഈ ഗവൺമെൻറ്റിനെ ഇറക്കണമെന്ന ഒരൊറ്റ ഉദ്ദേശത്തിൽ മാത്രം ഒന്നിച്ചു കൂടിയിട്ടുള്ളവർക്കെതിരെ വോട്ട് ചെയ്ത് രാഷ്ട്രത്തെ മുന്നോട്ട് നയിക്കുന്നതിനുള്ള പരിശ്രമമായിരിക്കണം ഈ തെരഞ്ഞെടുപ്പിൽ നടത്തേണ്ടതെന്നും അതിലെല്ലാവരും സർവപ്രധാനമായിട്ട് സമ്മതിദാന അവകാശം വിനിയോഗിക്കണമെന്നുമാണ് സ്വാമിജി പറഞ്ഞത്. സ്വാമിജിയുടെ ഈ വാക്കുകൾ കേരള സമൂഹം കേൾക്കുകയാണെങ്കിൽ അവർക്ക് ഗുണമുണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്വാമിജിക്ക് ഈ ഓർമ്മപ്പെടുത്തൽ നടത്തിയതിന് സ്വാമിജിയുടെ തൃപ്പാദങ്ങളിൽ നമസ്കാരം അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ സത്സംഗത്തിലെ ഏപ്രിൽ മാസത്തെ മുഖപ്രസംഗത്തെ കുറിച്ചുള്ള ചർച്ച അവസാനിപ്പിക്കാം. എല്ലാവർക്കും നമസ്കാരം.